ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ് ആരംഭിക്കാനിരിക്കുന്നത് അതോടൊപ്പം തന്നെ സർക്കാരിന്റെ വീടുകളിലെത്തിയുള്ള പരിശോധന ആരംഭിക്കുന്നു എന്നുള്ളതാണ് അർഹതയുള്ളവർക്ക് മാത്രം ആനുകൂല്യങ്ങൾ നൽകിയാൽ മതി എന്നുള്ള തീരുമാനത്തിലേക്കാണ് സർക്കാർ പ്രവേശിക്കുന്നത് ഈ സാഹചര്യത്തിൽ നിരവധി പേർ പദ്ധതിയിൽ നിന്ന് പുറത്താവും ഇതിനായി സർക്കാർ പല മാനദണ്ഡങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട് ഇത് സംബന്ധിച്ച സുപ്രധാന തീരുമാനം ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാനത്ത് ബാങ്ക് അക്കൌണ്ടുകളിലേക്ക് തുക സ്വീകരിക്കുന്നവരുണ്ട് ഇതോടൊപ്പം തന്നെ കൈകളിൽ സ്വീകരിക്കുന്നവരുമുണ്ട് ഇവർക്കെല്ലാവർക്കും തന്നെ ആയിരത്തി അറുനൂറ് രൂപ വീതമാണ് സർക്കാർ ഓരോ മാസവും വിതരണം ചെയ്യുന്നത് ഓരോ മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനായി തൊള്ളായിരം കോടി രൂപ വേണ്ടിവരുന്ന സാഹചര്യത്തിലും മുൻപുള്ളതിനെ അപേക്ഷിച്ച് ഇരട്ടി പെൻഷൻ ഗുണഭോക്താക്കൾ പട്ടികയിൽ ഉൾപ്പെട്ട സാഹചര്യത്തിലും ഏറ്റവും ും അർഹതയുള്ളവരെ മാത്രം കണ്ടെത്തുന്നതിനായി സർക്കാർ കർശന പരിശോധന ആരംഭിക്കുകയാണ് അനർഹരായ നിരവധി ആളുകൾ പെൻഷൻ തുകയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് തയ്യാറാക്കുന്നത് അനർഹമായി ആളുകൾ തുക കൈപ്പറ്റുന്നത് സംബന്ധിച്ച് നിരവധി പരാതികളാണ് നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കെട്ടിക്കിടക്കുന്നത് ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പരാതി വന്നിട്ടുള്ള വീടുകളിൽ ആദ്യഘട്ടവും അതിനുശേഷം സർക്കാരിന്റെ അറിയിപ്പ് അനുസരിച്ച് വിവിധ ഘട്ടങ്ങളിലായി മറ്റുള്ള വീടുകളിലും പരിശോധന ആരംഭിക്കുന്നത് ഇതിൽ പ്രധാനം ഭൗതിക സാഹചര്യം ുടെ പരിശോധനയാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താവിന്റെ അല്ലെങ്കിൽ അപേക്ഷകന്റെ ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരം ചതുരശ്ര അടിയിൽ വിസ്തീർണമുള്ള വീടുകളിൽ താമസിക്കുന്നവർ എ സി ഉള്ളവർ വാഹനമുള്ളവർ ഇത്തരം കുടുംബങ്ങളിലുള്ളവരെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കും ഇതോടൊപ്പം തന്നെ ഇനി മുതൽ ഓരോ അറുപത് വയസ്സ് കഴിഞ്ഞവരും വാർദ്ധകൃകാല പെൻഷന് അപേക്ഷിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ നേരിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ച ശേഷം മാത്രമേ പെൻഷൻ അപ്രൂവ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുകയുള്ളൂ എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക